ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ തിരുവനന്തപുരം ലോഡ് ഏകദേശം മുക്കാൽ ഭാഗം കയറ്റി കഴിഞ്ഞിരിക്കുന്നു. മഴ ആയ കാരണം വീഡിയോ എടുക്കാൻ നേരം വൈകി. ഒക്കെ വലിയ പ്ലാന്റാണ്. അപ്പോൾ നാളെ രാവിലെ കൊടുങ്ങല്ലൂരിൽ നിന്നാണ്, മൂത്തകുന്നം അവിടെ നിന്നാണ് തുടങ്ങുന്നത്. മൂത്തകുന്നം, പിന്നെ ചേർത്തല, ആലപ്പുഴ, അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് തിരുവനന്തപുരം ഏകദേശം വൈകുന്നേരത്തോടു കൂടി അവസാനിപ്പിക്കും. MC റോഡിൽ മറ്റന്നാൾ 13-ാം തീയതിയാണ് MC റോഡിൽ കൊടുക്കുന്നത്. അപ്പോൾ ഓർഡർ കൊടുത്തവരും ബുക്ക് ചെയ്തവരൊക്കെ നോക്കുക. അപ്പോൾ എല്ലാവരും പ്ലാന്റും ഏകദേശം മിക്കവാറും പോകാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ ഒരു 4 വലിയ അബിയും 4 റംബുട്ടാനൊക്കെയാണ് കയറ്റാനുള്ളത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ കയറ്റി കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഓക്കെ,
ഇപ്പോൾ ഏകദേശം എല്ലാ പ്ലാന്റുകളും കയറും. അത്യാവശ്യം സ്പേസ് ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ബുക്ക് ചെയ്തവരൊക്കെ ടെലിഫോൺ നമ്പർ കൊടുത്ത നമ്പർ ആക്റ്റീവാക്കി വെക്കുക, സ്വിച്ച് ഓഫ് ആക്കാതെ ഇരിക്കുക. ബുദ്ധിമുട്ടാവും, കാരണം നിങ്ങളത് കൊടുത്തിട്ടേ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പറ്റുള്ളൂ.
ഫൈനൽ ടച്ചപ്പ് ചെയ്യാണ്, ലാസ്റ്റാണ്. തളിക്കുളത്തേക്കുള്ള പ്ലാന്റാണ് കേട്ടോ. തളിക്കുളം അവിടെ നിന്നാണ് തുടങ്ങണത്. കാട് കയറുകയാണ്, കാട്
കൊമ്പ് അങ്ങോട്ട് തിരിയാ
സെന്ററിക്കാക്കി കാണും, സെന്റർ.
ആ അതെ അതെ.
ആ.
അപ്പോൾ ലോഡിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ഷീറ്റിട്ട് അത് ഒന്ന് കെട്ടേണ്ട ഒരു പണി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഡ്രൈവറെ നമ്പർ ഇതിൽ കൊടുക്കുക, അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്യുക, എപ്പോഴാണ് എത്തുക എന്നുള്ള സമയമൊക്കെ അവരെ വിളിച്ച് ഉറപ്പ് വരുത്തുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ്, തിരൂർ.